പ്രിയമുള്ളവരെ, ഈ വർഷവും പതിവ് പോലെ പുതിയൊരു സംഗീത ആൽബവുമായി ജോൺസൺ തുടിയൻ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. കരിമിഴി എന്ന് പേരിട്ടിട്ടുള്ള ഈ സംഗീത ആൽബം ചിത്രീകരിച്ചിരിക്കുന്നത് ചൂട്ടാട്, പുതിയങ്ങാടി, മഞ്ച തീരദേശ മേഖലകളിലാണ്. മനോഹരമായ ഈ ആൽബം, സംഗീത ആൽബം പാടിയിട്ടുള്ളത് വിനോദ് നീലാംബരി കൊട്ടാരക്കര എന്ന പ്രശസ്ത സംഗീത സംവിധായകനാണ്. ഈ ചിത്രത്തിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചത് വിനു നടുവിലും കെ ആർ സി കുട്ടാവുമാണ്. നിരവധി അനുഗ്രഹീത കലാകാരന്മാർ അഭിനയിക്കുന്ന രംഗങ്ങൾ നിങ്ങൾക്ക് ഈ ആൽബത്തിൽ കാണാൻ കഴിയും. കരിമിഴി എന്ന സംഗീത ആൽബം സെപ്റ്റംബർ മാസം നാലാം തീയതി ഉത്രാടത്തിന് നാലു മണിക്ക് ജോൺസൺ തുടിയൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു തിരുവോണത്തിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. നിർത്തുന്നു. ജോൺസൺ തുടിയൻ.